പാടുള്ളതല്ല. എല്ലാത്തിനും നിർവചനമുണ്ട്. എന്താണ് ജനനം? ഉപാധികളോടുകൂടി ഒരു ജീവൻ ഈശ്വര ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ജനനം. ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു ഓർമ്മയിലാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവണം. ഉപാധികളുണ്ട്, സർട്ടൻ കണ്ടീഷൻസ്. നമ്മൾ ഓരോ കാര്യങ്ങളിലേർപ്പെടുന്ന ചില കണ്ടീഷൻസുകളുണ്ട്, അതിനാണ് ഉപാധി എന്ന് പറയുന്നത്. അപ്പോൾ ഉപാധികളോടുകൂടി ജീവൻ ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ജനനം. ആ ജീവൻ്റെ പൂർവ്വജന്മ കർമ്മവാസനയ്ക്ക് അനുസൃതമായ ഒരു ഗർഭപാത്രത്തെ അത് തേടും. നരകിച്ച് നാറാണക്കല്ലടിച്ച് ദുഃഖദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കേണ്ടത് ഒരു ജീവനാണെങ്കിൽ തദനുസൃതമായ ഒരു സാഹചര്യത്തിൽ ആ ജീവൻ വന്ന് പെടും. എന്നാൽ ഉത്തമോത്തമമായിരിക്കുന്ന ജീവൻ അതിന് തക്ക ഒരു ഗർഭപാത്രം തിരയും. അങ്ങനെ ഒരു ഗർഭപാത്രത്തിലേക്ക് ഏത് ജീവനായാലും എവിടെ ആയാലും വന്ന് ജനിക്കുമ്പോൾ ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് ഞാൻ അവസാനം പറയാം. അത് ജനനം. മരണമെന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം ബാബു എന്നൊരാൾ നിങ്ങളോട് സംസാരിക്കുന്നു. എൻ്റെ ശരീരത്തിലും ജീവനുണ്ട്, നിങ്ങളുടെ ശരീരത്തിലും ജീവനുണ്ട്. എൻ്റെ ശരീരത്തിലെ ജീവൻ വിട്ടുപോകുന്നതിനെയാണല്ലോ മരണമെന്ന് പറയുന്നത്. കേൾക്കുന്നില്ല? നല്ല ശ്രദ്ധ തന്നെ കേൾക്കണം. ഇത് കൂട്ടത്തിൽ കേൾക്കാനുള്ളതല്ലത്. ഇതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞാൽ മാത്രം പറയുന്ന വിഷയങ്ങളാണ്. അതിൽ ഞാൻ ബാബു എന്ന പേരിട്ട് വിളിക്കുന്ന ഈ ശരീരത്തിലിരിക്കുന്ന ജീവൻ ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണല്ലോ മരണം. എൻ്റെ ശരീരത്തിലിരിക്കുന്ന ജീവൻ വിട്ടുപോകണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. എന്താണ്? ഒന്നുകിൽ ഈ ശരീരം എന്തിനാണോ ഈ ജീവൻ സ്വീകരിച്ചത് ആ കർമ്മങ്ങളൊക്കെ ഈ ശരീരം പൂർണ്ണമായും ചെയ്ത് തീർക്കണം. ചെയ്ത് തീർത്താൽ ഈ ജീവൻ ഫ്രീയായി. അങ്ങനെയാണെങ്കിൽ ഈ ജീവൻ നേരിട്ട് പോകുന്നത് എവിടെ നിന്ന് വന്നു അങ്ങോട്ടാണ്. എവിടെ നിന്നാണ് വന്നത്? ഈശ്വരനിൽ നിന്നാണ് വന്നത്. ഈശ്വരൻ തന്നെയാണല്ലോ ജീവൻ. ഈശ്വരൻ തന്നെയാണല്ലോ ജീവൻ. ഈശ്വരനെ നമ്മൾ പരമാത്മാവെന്ന് പറയുന്നു. ആ ഈശ്വരൻ്റെ അംശം മനുഷ്യ ശരീരത്തിലേക്ക് പരിമിതപ്പെടുമ്പോൾ അതിനെ ജീവാത്മാവെന്ന് പറയുന്നു. അപ്പോൾ ആത്യന്തികമായി എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ജീവൻ ചെന്ന് ചേരേണ്ടത് എവിടെയാണ്? ഈശ്വരനിൽ തന്നെയാണ്. ആ ഈശ്വരനിൽ തന്നെ ചെന്ന് ചേരാനുള്ള യോഗ്യതകൾ നമ്മൾ ആർജിക്കണം. ആ യോഗ്യതയുടെ അഭാവത്താൽ അതുവരെ ചെയ്ത ആ ജീവൻ്റെ കർമ്മഗതിക്ക് അനുസൃതമായിട്ടാണ് നമുക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ശരീരങ്ങൾ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാനിന്ന് ഉച്ചയ്ക്ക് വില്വമംഗല സ്വാമിയാരുടെ കാര്യം പറഞ്ഞില്ലേ? വയറ്റുവേദനയാകുന്ന പ്രാരബ്ധം കുറച്ചുണ്ടായിരിക്കെ ആ പ്രാരബ്ധം അനുഭവിക്കാൻ തയ്യാറാവാതെ അത് മാറ്റിത്തരണമെന്ന് ഭഗവാനോട് പറഞ്ഞപ്പോഴും ഭഗവാൻ മൈൻഡ് ചെയ്യാതിരിക്കെ ഏതോ സിദ്ധൻ കൊടുത്ത മരുന്നുകൊണ്ട് ആ രോഗത്തെ ഭേദം ആക്കിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞ എന്താണ്? ജന്മം ഇതുകൊണ്ട് തീരട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ വീണ്ടും ഒരു തുളസിയുടേതായാലും ജന്മം ആർക്ക് കിട്ടി? മേൽപ്പത്തൂരിന് കിട്ടി. തുളസിയുടെ ജന്മം ഗുരുവായൂരമ്പലത്തിൻ്റെ ആ തീർത്ഥമൊഴുകി പോകുന്ന ഓവിൻ്റെ മേളിൽ കാണത്തക്ക വിധത്തിലൊരു ചെറിയ സസ്യമായിട്ട് വന്നപ്പോൾ ആകപ്പാടെ ഭൂമിയിലെ ഒരു പത്തിരുപത് ദിവസത്തെ ആകപ്പാടെ താമസമേ വേണ്ടി വന്നുള്ളൂ. തുളസി, തുളസിയെക്കുറിച്ച് നമ്മൾ വിസ്തരിച്ചില്ലേ? കാര്യം ഭൂമിയിലെ ഏറ്റവും അതുല്യമായ ചെടിയാണല്ലോ, തുലനപ്പെടുത്താനാവാത്ത രൂപത്തിലാണല്ലോ ചെടി എന്ന് പറയുന്നത്. ആ തുളസിയായിട്ട് അവതരിക്കേണ്ടി വന്നു. ആർക്കാണ്? വില്വമംഗല സ്വാമിയാർക്ക്. അപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ സംശയം വന്നാൽ അത് മനസ്സിൽ വെച്ച് അപ്പം തന്നെ കൈ പൊക്കിയാൽ മതി. ആ ഭാഗം ക്ലിയർ ചെയ്തിട്ടേ മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ ബാബു എന്ന് പറയുന്ന എൻ്റെ ശരീരത്തിലിരിക്കുന്ന ജീവന് ഈ ശരീരം വിട്ട് പോകുന്ന പ്രക്രിയയാണല്ലോ മരണം. ഈ ശരീരം വിടാൻ രണ്ട് കണ്ടീഷൻസാണ്. ഒന്ന്, ഈ ശരീരം കൊണ്ട് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം പൂർണ്ണമായി, നത്തിങ് ഡൂയിങ്, ഇനി ചെയ്യാൻ ബാക്കിയൊന്നുമില്ല. അല്ലെങ്കിൽ ഈ ശരീരം കൊണ്ട് ഈ ശരീരം ഏറ്റ കർമ്മം ചെയ്യാൻ ഈ ശരീരം പോരാതെ വന്നു. ബാബുവിൻ്റെ ജീവൻ ഇപ്പോൾ ഇരിക്കുന്ന ശരീരമുണ്ടല്ലോ, ഈ ശരീരം സ്വീകരിച്ച ചില കർമ്മങ്ങൾ അനുഭവിക്കാനാണല്ലോ. ആ കർമ്മങ്ങളെല്ലാം അനുഭവിക്കാൻ ഈ ശരീരം തികയുന്നില്ല, അല്ലെ പോരാ, പ്രാപ്തമല്ല. അപ്പം എന്ത് വരും? ജീവൻ ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് വേറൊരു ശരീരം സ്വീകരിക്കാം. ഉദ്ദേശിച്ച കർമ്മം പൂർണ്ണമാകണമല്ലോ. പിന്നെ ഞാൻ ഇതുവരെ ചെയ്ത കർമ്മങ്ങൾക്കനുസൃതമായിട്ട് അതിനേറ്റക്കുറച്ചിലും വരണം. അപ്പം രണ്ട് തരം ഓപ്ഷൻസേ ഉള്ളൂ ഒരാളുടെ മരണത്തിൽ. ഒന്നുകിൽ ആ ജീവൻ മുക്തമായിട്ട് ശരീരം വിട്ടുപോയാൽ ഈശ്വരങ്കിലേക്ക് പോകും, ഒരു കർമ്മവും ബാക്കിയില്ലാതെ. എന്തെങ്കിലും കർമ്മം ബാക്കിയുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള ഒരു ശരീരത്തെ അത് സ്വീകരിക്കും. അത് മനസ്സിലായോ? ഇനി മരണം. ബാബു മരിച്ചു എന്ന് വിചാരിക്കുക. ബാബുവിൻ്റെ ശരീരത്തിൽ പത്ത് ജീവനുണ്ട്. സദാപി വിച വിചാരിച്ചാൽ മതിയല്ലോ, നമ്മൾ സങ്കല്പിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ വിചാരിക്കുക, വിചാ അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. അത് എനിക്കതൊന്നും ഭയ ഭയമുള്ള സംഗതികളല്ല. അപ്പോൾ ബാബു മരിച്ചു എന്ന് തന്നെ വിചാരിക്കുക. എൻ്റെ ശരീരത്തിൽ ആൾറെഡി പത്ത് ജീവനുണ്ട്. ആ പത്ത് ജീവന് പേരുമുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഇതാണ് ആ പ്രധാനപ്പെട്ട അഞ്ച് പ്രാണനുകൾ. അതുകൂടാതെ പത്ത് പ്രാണനുണ്ട്. നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ. അപ്പോൾ എനിക്ക് അറ്റാക്ക് വന്നോ, അല്ലെങ്കിൽ വീണോ, തകർന്നോ, എങ്ങനെയോ മരിച്ചു, മരിച്ചു കിടക്കുകയാണ്, മരിച്ചു എന്ന് കണ്ടോ. ഈ മരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചോ ഞാൻ പൂർണ്ണമായി മരിച്ചെന്ന്? മരിക്കണമെങ്കിൽ ഈ ശരീരത്തിലെ എല്ലാ ജീവനും വിട്ടു പോകണം. സഹോദര വിഷയം വലിയാണ്, ഞാനതിലേക്കാണ് താഴെ ഒരു സംശയമില്ലാതെ മേപ്പോട്ട് വരത്തുള്ളൂ, അല്ല അവിടെ ഇവിടെ മാത്രം പറയത്തില്ല. അപ്പോൾ ഈ പഞ്ചപ്രാണനായിട്ടുള്ള മുഖ്യപ്രാണൻ അഞ്ചും ഉപപ്രാണനായിട്ടുള്ള അഞ്ച് പ്രാണനും ഉൾപ്പെടെ പത്ത് പ്രാണനിൽ ഒരാൾ മരിച്ചു എന്ന് പോസ്റ്റ്മോർട്ടത്തിലോ ഡോക്ടറോ ഒക്കെ വിലയിരുത്തുമ്പോഴും പത്ത് പ്രാണനും ശരീരം വിട്ടുപോകില്ല. ഒരു പ്രാണൻ ശരീരത്തിൽ അവശേഷിക്കും. ആ അവശേഷിക്കുന്ന പ്രാണന് പറയുന്ന പേരാണ് ധനഞ്ജയൻ. എന്താണ്? അപ്പൊ മറ്റ മറ്റ് പ്രാണന്മാരാരെന്ന് വെച്ചാൽ പേര് പറയുന്ന അറിഞ്ഞിരിക്കണ്ടേ? പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, ഇവരാണ് മുഖ്യന്മാർ. നാഗൻ, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, അതാണ് ഉപപ്രാണന്മാർ. മനസ്സിലായോ? അപ്പോൾ ഒരാൾ മരിക്കുമ്പോൾ ഒൻപത് പ്രാണനെ ശരീരം വിട്ടു പോകും. ശരീരത്തിൽ ഒരു പ്രാണൻ ഇരിക്കും. ഏതാണ്? ഏതാണ്? ധനഞ്ജയൻ. അപ്പോൾ ആ ശരീരത്തിലിരിക്കുക. പിന്നെ ഞാനെങ്ങനെയാണ് മരിച്ചത്? നിങ്ങൾക്ക് മരിച്ചെന്ന് തോന്നി പോസ്റ്റ്മോർട്ടം ഡോക്ടർമാർ വിധി എഴുതി കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഓടി വന്ന് കള്ളത്തരങ്ങൾ കാണിക്കുകയും അയ്യോ എന്നെ ഇട്ട് വെച്ച് പോയോ എന്നും ആത്മാർത്ഥതയെല്ലാം കരയൊക്കെ ചെയ്യുമ്പം ഞാൻ ചിരിക്കും. ശരീരം നിങ്ങൾ കാണുന്ന രൂപത്തിലല്ല ഇപ്പോൾ, അത് സൂക്ഷ്മരൂപം കൈക്കൊണ്ട് നിൽക്കുകയാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളാണ്. മനുഷ്യർക്ക് ശരീരം മൂന്നവസ്ഥയിലാണ്. ഇപ്പോൾ കാണുന്ന തടിച്ചു കൊടുത്തിരിക്കുന്ന ശരീരം അത് സ്ഥൂലം. ഈ ശരീരത്തിൽ ജീവൻ വേറൊരു വാസനാരൂപത്തിൽ മാറും, അതിനാണ് സൂക്ഷ്മം. അതും കഴിഞ്ഞ് കാരണ ശരീരത്തിലേക്ക് പോയാലേ ഈശ്വരനായിട്ട് നമുക്ക് ബന്ധപ്പെടാനൊക്കത്തുള്ളൂ. അപ്പോൾ സൂക്ഷ്മരൂപത്തിൽ നിൽക്കുന്ന നിങ്ങൾ നമ്മുടെ ബാബുവിൻ്റെ ജീവൻ ചിലപ്പോൾ കട്ടിലേലായിരിക്കത്തില്ല, കട്ടിലേൽ ചിലപ്പോൾ ഫാനിലിരിക്കുന്നൊക്കെ കാണുന്നത് എന്ന് ധരിക്കരുത്. ഈ ശരീരത്തിലിരുന്ന് തന്നെയാണിത് കാണുക. ഈ സ്ഥൂല ശരീരമാണ് പോയത്, സൂക്ഷ്മ ശരീരം അവിടെ നിൽക്കുന്നു. ആ ജീവൻ ഈ ശരീരം വിട്ടെങ്ങും പോകത്തില്ല. ഈ ചത്തെന്ന് നിങ്ങൾ പറയുന്ന ബാബുവിൻ്റെ ശരീരത്തിൽ ആ ജീവൻ എവിടെയും പോവില്ല. അത് ഇവിടെയൊക്കെ പല വഴിക്കൂടെ കയറി ഇറങ്ങിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഹൃദയം ഈ ഭൗതിക സ്ഥൂല ശരീരത്തിലെ അവയവങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. സൂക്ഷ്മ ശരീരത്തിന് ഹാർട്ടും ലങ്സും ഒന്നുമില്ല, അതിന് പ്രവർത്തിക്കാൻ ഈ സാമാനസൊന്നും വേണ്ട. അപ്പോൾ എന്ത് ചെയ്തു? ഇങ്ങനെ പല വഴിക്കൂടെ നടക്കുന്ന ആ ജീവൻ ഈ ശരീരം വിട്ടിട്ടേ ഇല്ല. മനസ്സിലാക്കിക്കൊള്ളണം. ബാബുവിന് നിങ്ങൾ ചത്തു എന്ന് പറയുന്ന ചത്തു എന്ന് മനുഷ്യൻ ചത്തു എന്ന് പറയത്തില്ല ഭാഷാപരമായിട്ട്, മൃഗങ്ങൾ ചത്തു എന്ന് പറയും. അപ്പം ചത്തു എന്ന് പറയുന്നത് നികൃഷ്ടമായ ഭാഷയാണ് മനുഷ്യനെ സംബന്ധിച്ച്. അപ്പോൾ മരിച്ചു എന്ന് പറയുന്ന ബാബുവിൻ്റെ ശരീരത്തിൽ ആ ജീവൻ ഇരിപ്പുണ്ട്. അപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ വന്നു, കയ്യും കാലും ഇട്ടടിച്ചു, മക്കൾ കരഞ്ഞു, ഭാര്യ കരഞ്ഞു, അല്ലെ ചിരിച്ചു, ആ പലരും പല അഭിപ്രായം പാസ്സാക്കി, സമുദായക്കാർ വന്നു എടുത്തു, ചില നാമം ചൊല്ലി, ചില ബഹളം വെച്ചു. അപ്പോൾ എടുത്തു പുറത്ത് കടത്തി കോണിയിട്ടു. അതിന് മുമ്പായിട്ട് എന്തോ ചെയ്യും? കുളിപ്പിക്കാൻ കൊണ്ടുപോകും. കുളിപ്പിച്ച് പഴയ വേഷങ്ങളൊക്കെ മാറ്റി പുതിയ വേഷമൊക്കെ കൊടുത്തു. ഭൂമിയിന്മേൽ ഭൂമിയിൽ തന്നെ കിടത്തണം. ഒരു മരിച്ച ഒരു വ്യക്തിയെ ഇപ്പം ഇപ്പം എല്ലാവർക്കും കുനിയാൻ വയ്യാത്തതുകൊണ്ട് സമുദായക്കാരെല്ലാം വലിയ പൊക്കത്തെ ഡെസ്ക് ഉണ്ടാക്കി മേളിൽ കിടത്തിയിരിക്കുകയാണ്. അത് ഇരുമ്പിൻ്റെ പാടില്ല, പാടില്ല. എന്നാ കയറ്റുവോ വീട്ടുകാർ എവിടെങ്കിലും? കയറ്റുവോ? കയറ്റത്തില്ല. അത് വെറും മണ്ണിൽ ചാണകം കൊണ്ട് തളിച്ച് ശുദ്ധമാക്കി വലിയ ദൂഷനില പോലെയുള്ള ഇലയുണ്ട്, അതും കണ്ണൻവാഴ പോലെയുള്ള വാഴയുടെ ഇലയാണ് അതിന് ഉത്തമമെന്ന് പറയും. പോട്ടെ, വാഴയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല.
അതേലങ്ങോട്ട് കിടത്തിക്കൊണ്ട് ചില കർമാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ ജീവനാ ശരീരത്തിലിരിക്കുകയാണ്. അതാ രസം. ഈ ജീവൻ ശരീരത്തിൽ സൂക്ഷ്മരൂപത്തിൽ വന്നവരാരാ പോകുന്നവരാരാ. അമേരിക്കയിൽ നിൽക്കുന്ന മോൻ അച്ഛനെ മോർച്ചറിക്കകത്ത് പോയി. കാര്യം അച്ഛൻ കുറേ കാലം വലിയ ഫ്രീസ്ഡ് ഫുഡായിരുന്നല്ലോ കഴിച്ചത്. ഇല്ലേ, ഇല്ല, ഫ്രീസറിൽ വെച്ചാൽ ചിക്കൻ കുറേ കഴിച്ചതേ ഇല്ലയോ? അപ്പോൾ ഫ്രീസറിൽ ഇരുന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഈ ജീവനൊന്ന് പഠിപ്പിക്കാനാണ് ഇവർക്കൊക്കെ എവിടെ ഇരിക്കേണ്ടി വരുന്നത്. ഒരാൾ മരിച്ചാൽ എട്ട് മണിക്കൂറിനകത്ത് അവരെ ദഹിപ്പിച്ചേക്കണം. വരാനുള്ള വന്നെന്ന് കൊടുക്കാനോ ജീവിപ്പിക്കാനോ ഒരു കാര്യമില്ല. നമുക്ക് പലരും അറിയില്ല. അതുകൊണ്ടാണ് വിതിൻ എയ്റ്റ് അവേഴ്സ്, എട്ട് മണിക്കൂറിനപ്പുറം പോകരുത്, ആ ശരീരത്തെ ദഹിപ്പിച്ചേക്കണം. ആ ജീവന് കുറച്ചുകൂടെ ഊർജം വരും. അതാണ് ഒരു വശം. പോകട്ടെ, അതും വിട്ടേക്കുക. അപ്പോൾ എന്ത് വന്നു, നമ്മളെല്ലാം എടുത്തു, കര കരയേണ്ടവർ കരഞ്ഞു, ചിരിക്കേണ്ടവർ ചിരിച്ചു, എടുത്ത് എവിടെ കൊണ്ട് കിടത്തി, തറയുന്ന പുറത്ത് തീ വെച്ചു. തീ വെച്ചപ്പോൾ ഈ ജീവനിരിക്കുന്ന സൂക്ഷ്മരൂപത്തിൽ നടക്കുന്ന ജീവൻ ശരീരം എല്ലാം കൂടെ കൊണ്ട് ഓടി. തീ പിടിക്കാത്ത എന്തെങ്കിലും അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടല്ലോ, എല്ല്. എല്ലെല്ലാം കത്തത്തില്ല. അങ്ങനെ കത്താത്ത എല്ലിനകത്ത് കയറി ജീവനോട് ഇരിക്കുക, ചത്ത് കിടക്കുക എന്ന് നമ്മൾ വിചാരിച്ചു. നമ്മൾ മരിച്ചുപോയ ബാബുവിൻ്റെ ജീവൻ സൂക്ഷ്മരൂപത്തിൽ ധനഞ്ജയനായിട്ട് എല്ലിനകത്ത് അവശേഷിച്ച് തോ ഇല്ലല്ലോ, അവിടെ കിടക്കുക. എവിടാ? ശവക്കുഴിയിൽ. വിറകെല്ലാം കത്തി അരിഞ്ഞല്ലോ. ഏ അപ്പം ഇതറിയാവുന്ന ആചാര്യൻ പറഞ്ഞു, അതിന് ആ ജീവനെ ഉദ്ധരിക്കണം. ഏതാ? ഈ കിടക്കുന്ന ജീവനെ. അപ്പോൾ സമുദായക്കാർ വന്നു, അവർ ബഡായിസൊക്കെ അടിച്ചു, ചുറ്റുപാടും നിന്നു. ഏ എന്ത് ചെയ്തു? ആ അസ്ഥി ചാരത്തിനകത്ത് കിടക്കുന്ന അസ്ഥി മാത്രം തിരഞ്ഞെടുത്തു. അപ്പോൾ വരുന്ന ആൾ ശുദ്ധവസ്ത്രമാണ്, കാലെ പാദച്ചെരുപ്പാണ്, ഒറ്റക്കാലെ കമ്മലാണ്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് കരസ്പർശമില്ലാതെ പച്ചപ്പാള കൊണ്ട് പൊതിയുണ്ടാക്കിയ പാത്രത്തിനകത്ത് രണ്ട് കമ്പുകൾ കൊണ്ട് കൈകൊണ്ട് തൊടാതെ തല, എട, പാദം, അങ്ങനെ മൂന്ന് ഭാഗത്ത് എവിടെയെങ്കിലും തിരയുന്ന എല്ലിൻ്റെ അവശിഷ്ടം എടുത്ത് വെച്ചിട്ട് കൈകൊണ്ട് തൊടാതെ കരിക്കും വെള്ളം, പാല്, തേന്, എണ്ണ ഇത്യാദി കൊണ്ടെല്ലാം ശുദ്ധമാക്കിക്കൊണ്ട് അവയെല്ലാം പല പാത്രങ്ങളിൽ വെച്ചുകൊണ്ട് ബാക്കി ഇപ്പം ഇപ്പം സൂക്ഷ്മജീവന് കരയ്ക്കായല്ലോ, ശരീരം വിട്ടല്ലോ. കണ്ടോ? ദേവരെവിടായിരുന്നു? ദഹിപ്പിച്ചപ്പോൾ എവിടായിരുന്നു? ശരീരത്തിലുണ്ടായിരുന്നല്ലോ. അത് അവസാനം എവിടായി? എല്ലിനകത്തായി. കത്തിച്ച് കഴിഞ്ഞപ്പോൾ കത്താതെ കിടക്കുന്ന ഭാഗം ഏതാണ്? എല്ല്. ആ എല്ലിൽ നിന്ന് സാമാനം സ്ഥലമെടുത്ത് കരയ്ക്ക് വെച്ചില്ലയോ? അപ്പം പിന്നെ ജീവൻ കുഴിക്കകത്തുണ്ടോ? ഉണ്ടോ? കുഴി മൂടി അവിടെ ക്ലോസ് ചെയ്ത് അവിടെ എന്തോ നിങ്ങൾ ചെയ്താൽ എന്താന്നാ, എന്തോ ചെയ്താൽ എന്താന്നാ. പക്ഷെ അതിനുകൊണ്ട് അവിടെ ചെയ്വല് ആ കുഴിയെല്ലാം മൂടിയതിന് ശേഷം നവധാന്യം വിതയ്ക്കും. ഏ നവധാന്യം എന്തിനാന്ന് വെച്ചാൽ പൂർവജന്മ കർമ്മവാസനകളെ ക്ഷയിപ്പിക്കാനാണ്. നവധാന്യം വിതച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു വീട് വയ്ക്കാനൊരു സ്ഥലം വാങ്ങിച്ചു വെച്ചിട്ട് പത്ത് സെൻറ്റ് ഭൂമി വാങ്ങിച്ചാലും വീട് വെക്കും മുമ്പായിട്ട് നിങ്ങളുടെ ആ വീടൊന്ന് വെട്ടിക്കിളക്കിയോ അല്ലെങ്കിൽ ട്രാക്ടറോ ട്രില്ലറോ ഒക്കെ കൊണ്ടുവന്ന് പൂട്ടി വീക്കുകയോ ചെയ്തിട്ട് നവധാന്യം വിതയ്ക്കണം. നവധാന്യം വിതച്ചിട്ട് ആ നവധാന്യം കിളിച്ചു വരുമ്പോൾ ഒരു പശുവിനെ കൊണ്ട് കെട്ടണം അതിനകത്ത്. പശു എന്ന് വെച്ചാൽ പെറ്റതാണല്ലോ പശു, കിടാവല്ല, കൊണ്ട് കെട്ടണം. ആ പുല്ലെല്ലാം ആ പശുവിനെ കൊണ്ട് തീറ്റിച്ചതിന് ശേഷമാണ് നിങ്ങൾ ആ ഭൂമിയിൽ വീട് വയ്ക്കുന്നതെങ്കിൽ സ്ഥിതിഗതി വേറെ എന്താണ്? അതിലേക്ക് പേൻ പോകുന്നില്ല. ഇതുപോലെ ഇപ്പോൾ കുഴി മികച്ചു, ഒരു തെങ്ങും തൈയും വെച്ചു, ഇത് ചാരമുള്ളതുകൊണ്ട് തെങ്ങ് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ല വേറെ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. ചുറ്റുപാടും നവധാന്യവും വിതച്ചു. പെട്ടെന്ന് നവധാന്യം പെട്ടെന്ന് കിളിക്ക് വരും. തെങ്ങും തൈ പശു തിന്നാനിരിക്കാനാണ് എൻ്റെ അച്ഛൻ പറയുന്നത്. എന്നെങ്കിലും ആയിക്കൊള്ളട്ടെ, അതങ്ങ് വെച്ച് കഴിഞ്ഞു. ആ ഭാഗം തീർന്നു, നമുക്കതുമായിട്ട് ബന്ധമൊന്നുമില്ല. തെങ്ങ് പിടിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, ചെതൽ തിന്നാലോ ചെല്ലി തിന്നാലോ അതിന് കൊള്ളാം. ഇനി ഈ അസ്ഥി നമ്മളെന്തോ ചെയ്യും? ഇതെല്ലാം കഴുകിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇനി എവിടെ ചെല്ലുമ്പോൾ സഞ്ചയന വീട്ടിൽ പോയാൽ അവിടുത്തെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ മാത്രമായിട്ട് നിൽക്കാതെ ഇതോടൊന്ന് കണ്ടുകൊണ്ട് നിൽക്കണം. ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതെന്താണെന്നുള്ളത് അറിയാൻ വയ്യാത്തതുകൊണ്ട് പലർക്കും പലർക്കും ഇതൊക്കെ ഉറപ്പിച്ച് പബ്ലിക്കായിട്ട് പറയുന്നതല്ലേ. എന്ത് ചെയ്യും? ഒരു കുടത്തിനകത്തോട്ട് ഈ അസ്ഥിയൊക്കെ ഇടത്തില്ലയോ? എന്നിട്ട് എന്ത് ചെയ്യും? ആ കുടത്തിനൊരു അടപ്പ് വയ്ക്കും. ആ അടപ്പ് പേനാക്കത്തി പിച്ചാത്തി കൊണ്ട് തുരന്നൊരു ഊട്ടയിടും. ഇവിടൊക്കെ അങ്ങനെ ചെയ്യുമോ? ഊട്ടയിട്ടിട്ട് മൂന്ന് ദർഭകൾ കൂർച്ചം മുറിച്ച് കളയാതെ അതിൻ്റെ മണ്ടയ്ക്കൂന്ന് ഇറക്കി ഇതിനകത്തോട്ട് കയറ്റി ആ കുടത്തിനകത്ത് വെക്കും, എല്ലിനെ മുട്ടിച്ച്. എന്നിട്ടത് കറയുള്ള ഏതെങ്കിലും ശുദ്ധവൃക്ഷങ്ങളുടെ, പ്ലാവ് പോലെയുള്ളതായ വൃക്ഷങ്ങളുടെ ചോട്ടിൽ കൊണ്ട് കുഴിച്ച് ഇടും. അപ്പോഴും ദർഭ മേത്തോട്ട് കൊടുക്കണം. കാര്യം എന്താ? എല്ലിനകത്താണ് ഒരു ജീവൻ ഇരിക്കുന്നത്. ഇപ്പോഴും ആൾ മരിച്ചോ? ബാബു മരിച്ചോ? ഇല്ല. ബാബു താണ്ടെ സൂക്ഷ്മരൂപിയായി സൂക്ഷ്മ ശരീരിയായി ധനഞ്ജയ എന്ന ജീവത്തോടുകൂടി കുടത്തിനകത്ത് എല്ലിനകത്തിരിക്കുവാണ്. അപ്പം എന്ത് ചെയ്യുന്നു? ഈ എല്ലിനകത്ത് കിടക്കുന്ന ആ ജീവൻ കർമ്മവാസന അനുഭവിക്കാനിരിക്കുകയാണ്. ഇവിടെ ഒരു പരിധി വരെ ഈ ജീവനെ രക്ഷിക്കാൻ മക്കൾക്കേ കഴിയൂ, മക്കൾക്കല്ലാതെ ആർക്കും കഴിയത്തില്ല. ഈ മക്കളെ അതുകൊണ്ട് പുത്രൻ എന്ന് വിളിക്കുന്നു. ആരാ പുത്രൻ? പുത്ത് നാമ നരകത്രാണനാ ഇത് പുത്ര എന്നാണ് പ്രമാണം. ഞങ്ങൾക്ക് ജന്മം നൽകി ഇത്രയും കാലം ഞങ്ങളെ പോറ്റിയ ഞങ്ങളുടെ പിതാവിൻ്റെ ദുശ്ചെയ്തികൾ കൊണ്ട് അല്ലയോ ഭഗവാനെ, ഈ ജീവൻ കർമ്മ സദ്ഗതി കിട്ടാതെ വിഷമിക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജീവന് സദ്ഗതി കൊടുക്കണമേ എന്ന് മക്കൾ പ്രാർത്ഥിക്കണം. ഇതാണ് പിതൃകർമ്മം കേട്ടോ. ഇതാ പിതൃകർമ്മം. പ്രാർത്ഥിക്കാൻ എന്ത് ചെയ്യും? അങ്ങനെയുള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ അസ്ഥി സൂക്ഷിച്ച സ്ഥലത്ത് ശുദ്ധമായ എള്ളിൻ്റെ എണ്ണ കൊണ്ട് ദിവസവും ഒരു തിരി കൊളുത്തണം. കാര്യം ഈ പിതൃക്കളെ ശുദ്ധീകരിക്കുവാൻ എള്ളിൻ്റെ എണ്ണയ്ക്കേ കഴിയൂ, മറ്റൊരെണ്ണയ്ക്കും കഴിയത്തില്ല. എള്ളിൻ്റെ എണ്ണ, ഞാനിപ്പോഴും ഒരു തരം എള്ളിൻ്റെ എണ്ണ വീട്ടിൽ വെച്ചിരിക്കുക. പെട്ടെന്ന് ചത്തുപോയാൽ ഒരു തിരി കത്തിക്കാൻ എള്ളിൻ്റെ എണ്ണ കനച്ചു നാറുന്നുണ്ട്. അപ്പം നോക്കിയപ്പോൾ തൊള്ളായിരം രൂപ കൃഷി വകുപ്പ് കൊടുക്കുന്നു. എഴുന്നൂറ് തൊള്ളായിരം ഗ്രാം, തൊള്ളായിരം മില്ലി ഗ്രാമുമില്ല.
തൊള്ളായിരം മില്ലിക്ക് തൊള്ളായിരം രൂപ. കാശ് കൊടുത്ത് വാങ്ങിക്കാൻ തക്ക മാർഗം എനിക്കുണ്ടോ? എള്ളിൻ്റെ എണ്ണ എടുത്ത് എത്രയോ അമ്മാനമാടി കൈയാണിത്. ആ എള്ളിൻ്റെ എണ്ണ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അതാ അത് അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച കാലത്തുള്ള എണ്ണയാണ്. വർഷം മൂന്നാലായി ഒരു തുട. കാര്യം എള്ളിൻ്റെ എണ്ണ വാങ്ങിച്ച് വെച്ചാൽ വീട്ടുകാരെ കത്തിക്കാൻ എണ്ണയില്ലെങ്കിൽ ഇത് കൊണ്ടുപോയി കത്തിക്കും. വാങ്ങിക്കുന്ന എണ്ണയാണോ എള്ളിൻ്റെ എണ്ണയാണെന്ന് വിശ്വസിച്ച് ചെയ്യാനൊക്കത്തില്ലല്ലോ. എല്ലാം അട്ടി എണ്ണ തന്നെയാണ് ആ വെച്ചിരിക്കുന്നത്. നമ്മളെന്ത് ചെയ്യുന്നു? ഈ പിതൃവിനെ ഇപ്പം മുമ്പുള്ള കാര്യം പറഞ്ഞില്ല, സഞ്ചയനം തൊട്ടുള്ള കാര്യങ്ങളാണ്. കർമ്മങ്ങളൊക്കെ വേറെ ആരോ ചെയ്തല്ലോ, അതൊക്കെ അവർ ചെയ്തിട്ട് പോട്ടെ. നമ്മളെന്ത് ചെയ്യും? ഈ പിതൃവിന് സദ്ഗതി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും ഈശ്വരനോട്, വിഷ്ണുവിനോട്. വിഷ്ണുവാണ് ഈ പ്രാണനൊക്കെ സദ്ഗതി കൊടുക്കുന്നത്, വല്യമ്മയല്ല. വല്യമ്മയോട് പറഞ്ഞാൽ വിഷ്ണുവിനോടൊന്ന് ശുപാർശ ചെയ്തേക്കും. ആരാ? വല്യമ്മ ഒന്ന് ശുപാർശ ചെയ്യും. അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് വൈഷ്ണവീയമായിട്ടാണ്. എന്നിട്ട് അവിടെ എള്ളിൻ്റെ എണ്ണ വെച്ചൊരു തിരി കൊളുത്തിയിട്ട് പോകണം. ആ കുടത്തിനകത്തിരിക്കുന്ന എല്ലിനകത്തിരിക്കുന്ന ധനഞ്ജയൻ എന്ന് പറയുന്നതായിട്ടുള്ള ജീവൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ നമ്മുടെ പ്രാർത്ഥനയും. ഇവിടുത്തെ നമ്മൾ മരിച്ചവരാണ്. ഒരു മാസം കഴിയുമ്പോൾ മാസമായി. ആ മാസ സമയത്ത് നമ്മൾ നമ്മുടെ മുറ്റത്ത് ഉരിയ അരി വലിച്ച് ദശകന വല്ലതും കൊടുക്കണ്ടായോ? പ്രാണന് പ്രാണൻ ചെലവ് കഴിയുന്നതല്ലേ. അപ്പം നമ്മുടെ ഒരു മാസം അവരുടെ ഒരു ദിവസമാണ്. നമ്മുടെ ഒരു മാസം ഉണ്ടല്ലോ, ഈ ഇവരുടെ ഒരു മാസമായതുകൊണ്ട് മാസബലി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉരിയ അരി, ഉണക്കലരി വറ്റിക്കും. അതാ തിളപ്പിച്ച് ഊറ്റുകയല്ലേ ചെയ്യുന്നത്. ഒരു ഉരുളിക്കകത്തിട്ട് വറ്റിക്കും. രണ്ട് കഴുകി ഊറ്റണം. രണ്ട് കഴുകണം ബലിക്കുള്ള വെള്ളം. കഴുകിയതിന് ശേഷം വറ്റിച്ചെടുത്തുകൊണ്ട് ഇലക്കകത്ത് നിങ്ങളൊന്നും ചെയ്യണ്ട, ഒരു മന്ത്രവും ജപിക്കണ്ട. ആ ചോറൊന്ന് ഉരുട്ടിക്കൊണ്ട്, അല്ലയോ ഇപ്പം മരിച്ചുപോയ ഞാൻ, എൻ്റെ ഞാനാ മരിച്ചെങ്കിൽ എന്നെ സങ്കല്പിച്ചിട്ട് ആരാണോ ചെയ്യുന്നത് ഇത് സ്വീകരിക്കണമേ എന്നുള്ള രീതിയിൽ ഒരിലക്കകത്ത് വെച്ച് ഇച്ചിരി എന്തെങ്കിലും ഒരു എള്ളോ ചന്ദനമോ പൂവോ. പൂവെന്ന് പറഞ്ഞാൽ കുങ്കുമ പൂ മറ്റേ പൂവൊന്നുമല്ല, ചെറുപൂള എന്ന് പറയുമല്ലോ. ബലികർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന പൂവിന് പറയുന്ന പേരാണ്. അതിന് പൂവെന്നേ പറയും, ചെറുപൂള എന്ന് പറയത്തില്ല. എള്ള്, ചന്ദനം, പൂവ്, വേണ്ടി വന്നാൽ ഇച്ചിരി പാലോ ഇച്ചിരി തൈരോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് എവിടെയെങ്കിലും കൊണ്ട് തളിച്ച സ്ഥലത്ത് വെച്ചുകൊണ്ട് പിതൃക്കളുടെ പ്രതിനിധിയായിട്ട് ഇത് സ്വീകരിക്കാൻ പ്രാപ്തരായിരിക്കുന്ന യമൻ്റെ ഭാഗത്തിരുന്നിരിക്കുന്ന കാക്കകൾ അവിടെ വന്ന് എടുത്തു പോയാൽ ആ പിതൃവിന് മോക്ഷം ഉണ്ടാവുന്നതാണ് വെപ്പ്. ഒരു ദിവസം കഴിഞ്ഞു പിതൃവിൻ്റെ. ഇങ്ങനെ പിതൃവിൻ്റെ ഒരു വർഷം, നമ്മുടെ പന്ത്രണ്ട് മാസം. ഈ പന്ത്രണ്ട് മാസവും തീർത്ത് അതിൻ്റെ ഇടയ്ക്ക് എല്ല് കൊണ്ട് കളയാനും പുല്ല് കൊണ്ട് കളയാനും ഒന്നും പോകരുത്. ഓരോ വർഷം അസ്ഥി നമ്മുടെ വീട്ടിൽ വെച്ച് സൂക്ഷിച്ച് അതിൽ കൃത്യമായും അങ്ങനെ വിളക്ക് കൊളുത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പൂജാതി കർമ്മങ്ങളൊക്കെ അറിയാവുന്ന ഏതെങ്കിലും ഒരു നമ്പ്യാതിയെ പോലെ ആരെങ്കിലും ഒന്ന് വിളിച്ചു വരുത്തി ഈ ജീവൻ ഊർധ്വഗതി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോൾ അതും ഞാൻ പറയത്തില്ല, നിങ്ങൾ തന്നെ അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ പ്രാർത്ഥനയോട് വരുമോ ഒരു വ്യക്തിയുടെ കർമ്മം? നമുക്കറിയാൻ കഴിയാത്തതുകൊണ്ട് ആ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ജീവനെ എല്ലിൽ നിന്ന് വിഷ്ണുപദത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമായ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ല് ഫ്രീ ആയി.
എല്ല് ഫ്രീ ആയി. ആ എല്ല് കണ്ടമാനം പലയിടത്തും വീഴാതിരിക്കാൻ ജലം പഞ്ചഭൂതങ്ങളാൽ ഉൽപ്പന്നമായിട്ടുള്ള ജീവനെ ശരീരം പഞ്ചഭൂതങ്ങൾക്ക് കൊടുത്തിട്ട് അവശേഷിച്ച അസ്ഥിയെ നമ്മൾ ഒരിക്കൽ കത്തിച്ചതായതുകൊണ്ട് ജലനിമഗ്നം ചെയ്യുന്നു. പഞ്ചഭൂതങ്ങൾ വന്ന് സമ്മേളിച്ചിരിക്കുന്ന ആ കടലിലോ അതുപോലെ ഒഴുകുന്ന ജലത്തിലോ കൊണ്ട് സമർപ്പിച്ചാൽ ആ പിതൃവുമായിട്ടുള്ള നമ്മുടെ പരിപാടി തീർന്നു. പിന്നെ ആ പിതൃ നമ്മളോട് യാതൊരു ബന്ധവുമില്ല. ഇതാണ് ചെയ്യേണ്ട കർമ്മം. അപ്പോൾ മരിച്ചു പോയിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശരീരത്തിൽ അവശേഷിക്കുന്ന ജീവൻ നമ്മുടെ കർമ്മഗതി കൊണ്ട് പൂർണ്ണമായും ഈ ഒരു വർഷത്തിനകത്ത് മറ്റൊരു ശരീരം സ്വീകരിച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ ആർക്കാ ബലിയിടുന്നേ? പിന്നെ ബാബുവിന് ബലിയിടണോ? ബാബുവിന് പിതൃക്കൾ മക്കൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ട് ബാബു ചെയ്തു പോയ അപരാധങ്ങളെയൊക്കെ മക്കളുടെ കർമ്മം കൊണ്ട് ഇല്ലാതാക്കി കുറച്ചുകൂടി മെച്ചപ്പെട്ട, ഏതമ്മയുടെ വയറ്റിലാണോ ഞാൻ ജനിച്ചത് അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ഗർഭപാത്രത്തിലേക്ക് എന്നെ എൻ്റെ മക്കൾ ആനയിച്ചു കഴിഞ്ഞു. ഞാൻ അവിടുന്ന് പടിപടി പടിയായിട്ട് ഉയർന്ന് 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 പിന്നെ നിസ്സംഗമായിരിക്കുന്ന എത്രയോ നാട്ടിൽ എത്രയോ സജ്ജനങ്ങളുണ്ട്, ഒന്നിനോടും അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത. ഇത്ര ഈ നാട്ടിൽ കള്ളു കുടിക്കാത്ത ആൾക്കാരില്ലേ? ബീഡി വലിക്കാത്ത ആൾക്കാരില്ലേ? ഈ നാട്ടിൽ നമ്മുടെ നാട്ടിൽ സിഗരറ്റ് വലിക്കാത്ത ആൾക്കാരില്ലേ? കള്ളം പറയാത്ത ആൾക്കാരില്ലേ? വാ എൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ മാവേലിക്കരെ കാണിച്ചു തരാം, തട്ടാരമ്പലം ഞാൻ കാണിച്ചു തരാം. കള്ള് കുടിക്കാത്ത, കള്ളം പറയാത്ത, വഞ്ചന ചെയ്യാത്ത, യാതൊരു വിധത്തിലും ആരെയും ദ്രോഹിക്കാത്ത, ഒരാപത്ത് വന്നാൽ പടപടപടാന്ന് എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും തരത്തിൽ സഹായം ആൾക്കാരില്ലേ? ഉണ്ട്, ഉണ്ടെന്നേ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ആർക്ക് എന്ത് ധനസഹായവും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള പവിത്രമായിരിക്കും ഗർഭപാത്രത്തിൽ വന്ന് അവരൊരു ഈശ്വരോപാസനയിലേക്ക് എത്തപ്പെട്ട് അവർ സദാപിയ ഈശ്വരനാമമൊക്കെ ജപിച്ച് ജപിച്ച് കാണാൻ എന്തുണ്ടാ വിശേഷം. അവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എങ്ങനെയായി അവരാ നാമജപത്തിൽ മുഴുകി അവരുടെ ജീവൻ ഈശ്വരങ്കിലേക്ക് ചേരുമ്പോൾ അവർ മുക്തരായി. അവർക്ക് പിന്നെ എന്ത് ബലി? അവർക്കാ ബലിയില്ലാത്തത്. കർമ്മങ്ങൾ ചെയ്ത് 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 ഇതിനേക്കാൾ മോശപ്പെട്ട ജന്മത്തിലേക്ക് പോകുന്നതിന് കഥകളൊക്കെ പറയുന്നത്. വേണമെങ്കിൽ ഒരു കഥ കൂടി പറയാം അതിൻ്റെ ഇടയ്ക്ക്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് എത്ര കഥകൾ വേണം. അപ്പം മരണാനന്തര കർമ്മം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒരു സാധനമാണ്. നമ്മളിതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എത്രയൊക്കെയോ പിതൃക്കൾ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ആളുകളുടെ വേണ്ടത്ര അനാസ്ഥ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരൻ പറയുന്നത് കേട്ട് അതിൽ ചെന്നൊന്നും വീണ് കളയരുത്. മനസ്സിലായോ? അല്പജ്ഞാനം കൊണ്ട് വിളമ്പലാണ് പലരും ചെയ്യുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ മരി തൊണ്ണൂറ്റി രണ്ട് വയസ്സിലാണ് വസുപഞ്ചകത്തിലാണ് മരിച്ചത്. ഓ, വസുപഞ്ചകം ഔട്ടം ചതയം പൂരുട്ടാതി ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളൊക്കെ ജനിച്ചാൽ വസുപഞ്ചകമാണ്, അടുത്ത മരണം ഉറപ്പാണ്. കഷ്ടകാലത്തിന് ഒരു പെങ്ങൾ ഒരു മാസത്തിനകത്ത് മരിക്കുകയും ചെയ്തു. അപ്പോൾ വസുപഞ്ചകം ഉറപ്പിച്ചു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായാലും ഇനി ജീവിച്ചിരിക്കണോ? അതിരിക്കണോ?
തൊ- എൻ്റെ അമ്മയുടെ കാര്യമോ വേറെ കാര്യമല്ല പറയുന്നത്. തൊണ്ണൂറ്റണ്ട് ഈ ശാസ്ത്രീയമായ രീതിയിൽ ഇങ്ങനെ ബലിയിടാൻ അറിയാവുന്ന ഒരാളാണ് ഞാനെന്ന് ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കും അറിയാം, ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർക്കും അറിയാം, അതിൻ്റെ പ്രമാണിമാർക്കും അറിയാം. ഞാൻ അമ്മയോടാണ്, എൻ്റെ കൂടല്ലമ്മ, ഞാൻ അമ്മയോടാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ സഹോദരന്മാരെല്ലാം ഉണ്ടെങ്കിലും സമുദായ പ്രമാണിമാർ വന്നിച്ച് പറഞ്ഞെന്താണെന്നറിയാമോ? ബലിയിടണ്ടായോ? ആ ബലിയിടണം. ആരാ മൂത്തവൻ? മൂത്തവൻ വരട്ടെ. മൂത്തവനാ ബലിയിട്ടത്.